അമ്മ, വല്ലാത്ത വിശപ്പ്, എനിക്ക് ഫുഡ് എടുക്ക്. ആദി, എനിക്ക് ഫുഡ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞ് ഡൈനിങ് ഏരിയയിലേക്ക് പോയതും പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കിയതും തൻ്റെ അച്ഛൻ്റെ കോളറിന് കുത്തിപ്പിടിച്ച് അശോക് വളരെ ദേഷ്യത്തിൽ എന്തൊക്കെയോ സംസാരിക്കുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അവരുടെ മകളായ അലങ്കൃതയും ഓമുമായിട്ടുള്ള വിവാഹം ഇതിനു മുന്നേ തന്നെ ഇവർ ഉറപ്പിച്ചിരുന്നു എന്നാണ് ആ സംസാരത്തിൽ നിന്നും മനസ്സിലായത്. ഹലോ മിസ്റ്റർ അശോക്, ഇത് നിങ്ങളുടെ വീടല്ല, ഇത് ചെമ്പകശ്ശേരി ശങ്കരവർമ്മയുടെ വീടാണ്. അതുകൊണ്ട് നിങ്ങളിവിടെ അധികാരം സ്ഥാപിക്കാതെ കൈയൊന്നെടുത്തേ എൻ്റെ അച്ഛൻ്റെ കോളറിൽ നിന്നും. ഓ, ഇത് നിന്റെ അച്ഛനായിരുന്നോ? അതെനിക്കറിയത്തില്ല, ഇത് എനിക്ക് പുതിയ അറിവാണല്ലോ നിന്റെ അച്ഛനാണെന്ന്. നീ ഇയാളോട് തന്നെ ചോദിക്കും നിന്റെ അച്ഛൻ തന്നെയാണോ എന്ന്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ശങ്കരവർമ്മ ചാടി എഴുന്നേറ്റ് അശോകിന് നേരെ, അശോക്, നിന്റെ വാക്കുകൾ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കേണ്ടത്. ഇവിടുത്തെ കുട്ടിയാണവൻ, ഒരു കാരണവശാലും അവനെ നോവിക്കാൻ നിൽക്കരുത്. ഓ, അന്നേരം എല്ലാവരും അറിഞ്ഞുകൊണ്ട് അവനിൽ നിന്നും മറയ്ക്കുകയാണ് ഈ ഒരു സത്യമല്ലേ? എന്നാൽ കേട്ടോ ഓം, നീ ഈ കുടുംബത്തിലെ ആരുമല്ല. നിന്റെ അച്ഛനെന്ന് പറയുന്ന ഈ മഹേശ്വരനും നിന്റെ അമ്മയെന്ന് പറയുന്ന ഐശ്വര്യയുടെയും ആദ്യത്തെ കുഞ്ഞ് മരിച്ചുപോയി. അതേ സ്ഥാനത്ത് നിന്നെ എടുത്ത് വളർത്തിയതാ. അതിന് ഞാനെന്ത് വേണം? ഓം ഒരു കൂസലുമില്ലാതെ ചോദിച്ചു. ഇതെല്ലാം എനിക്കറിയാവുന്നതാണ്. ഇതെല്ലാം പറഞ്ഞു തന്നെയാണ് ഇവർ എന്നെ വളർത്തിയേക്കുന്നത്. എന്തേ അത് അങ്കിളിനോട് ഇവർ പറയാൻ വിട്ടുപോയോ? ഇനി ഒരു കാര്യം ഞാൻ അങ്കിളിനോട് പറയാം. വിത്തിൻ 5 മിനിറ്റ്സ് ഞാൻ നിങ്ങൾക്ക് 5 മിനിറ്റ് തരും. ഇപ്പോൾ ഈ നിമിഷം ചെമ്പകശ്ശേരിയിൽ നിന്ന് ഇറങ്ങിക്കോണം. മോനെ, ഇവർ അർദ്ധരാത്രി ഒരു പെണ്ണ്, അതൊന്നും എനിക്കറിയണ്ട. ഇപ്പോൾ 5 മിനിറ്റ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഡൈനിങ് ഏരിയയിൽ ചെന്നിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞ് തന്തയും മോളും ഒരുങ്ങി ഇറങ്ങി. ഓം, നീ ഇത് ചെവിയിൽ നിൽക്കോ. ഇന്ന് ഈ രാത്രി ഞാൻ എൻ്റെ മകളുമായി ഇവിടുന്ന് ഇറങ്ങുക. എല്ലാ അധികാരത്തോടു കൂടി ഇവൾ തിരിച്ച് നിന്റെ ഭാര്യ ഈ ചെമ്പകശ്ശേരിയിൽ കയറും. നമുക്ക് കാണാം ആരീ ചെമ്പകശ്ശേരിയിൽ നിന്ന് കയറുമെന്നും അതോ ആരുടെ അധപ്പതനം തുടങ്ങുകയാണ് എന്നും. അത്രയും പറഞ്ഞ് ഓം ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. ഓമിൻ്റെ ഈ വാക്കുകൾ അശോകിനെ തെല്ലൊന്ന് ഭയത്തിലാഴ്ത്തി. കാരണം ചെമ്പകശ്ശേരി ബിസിനസ്സിൻ്റെ മറവിൽ താൻ നടത്തിക്കൂട്ടുന്ന ഇല്ലീഗൽ ഡ്രഗ്സ് ഇടപാടുകളും മറ്റ് ബിസിനസ് എല്ലാം തന്നെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം അവൻ കണ്ടെത്തുമെന്നും അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ താൻ ഒരു ബിഗ് സീറോ ആയി മാറുമെന്നും ഒരു ഭയം അശോകിൻ്റെ ഉള്ളിലുണ്ട്. മഹേശ്വർ അപ്പോഴും ഒന്നും തന്നെ കേൾക്കാതെ ഓമിൻ്റെ വായിൽ നിന്നും വീണ തനിക്ക് എല്ലാം അറിയാമെന്നുള്ള വെളിപ്പെടുത്തൽ അതിൽ തന്നെ തറഞ്ഞു നിൽക്കുകയാണ്. ഇവൻ എങ്ങനെയെല്ലാം അറിഞ്ഞു എന്നായിരുന്നു ശങ്കരവർമ്മയുടെയും ഈശ്വർ വർമ്മയുടെയും ഉള്ളിലെ അപ്പോഴത്തെ ചിന്ത. അശോക് പോയതോ പിന്നീട് അല്ലു വന്ന് ഓമിൻ്റെ കാല് പിടിച്ചതോ ഒന്നും തന്നെ അവരറിഞ്ഞിരുന്നില്ല. ഒരു സ്തംഭന അവസ്ഥയിൽ അവരവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അതേസമയം രുദ്രൻ അവരുടെ അടുത്തേക്ക് ചെന്ന്, അച്ഛാ, മുത്തശ്ശ, എന്തൊക്കെയാ ഇവിടെ കേൾക്കുന്നത്? ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഏട്ടൻ ഞങ്ങളുടെ സ്വന്തമല്ലേ?
അവരെ കുലുക്കി വിളിച്ചുകൊണ്ട് ഓം ചോദിച്ചതും അവർ രണ്ടുപേരും ഒരു ഞെട്ടലോടെ രുദ്രനെ തിരിഞ്ഞു നോക്കി. അവർ ഇരുവരും ഓമിനടുത്തേക്ക് ചെന്ന് അവനെ ഷോൾഡറിലേക്ക് കൈ വെക്കാൻ പോയി. തൊട്ടു പോകരുത് രണ്ടുപേരും. രണ്ടുപേരോടും ഇന്നോളം ഞാൻ ഒരു കാര്യവും മറച്ചിട്ടില്ല. നിങ്ങളും മറിച്ച് അതുപോലെ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിച്ചു. അത് തെറ്റാണെന്ന് ഇന്നിപ്പോൾ ഈ നിമിഷം നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് എന്നോട് പറയാമായിരുന്നല്ലോ. എല്ലാം നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്നതിനപ്പുറത്ത് ഞാൻ ഒരു കാര്യവും ചെയ്യുന്നില്ല. അങ്ങനെയല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ? എന്തുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു രഹസ്യം നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെച്ചു? മോനെ, അത്. ഓം അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. അമ്മയും എന്നിൽ നിന്ന് ഇത്ര വിദഗ്ധമായി ഇതെല്ലാം മറച്ച് സ്വന്തം മകനല്ല എന്നിട്ട് കൂടി എന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നല്ലോ. You are great. അത്രയും പറഞ്ഞ് ഓം തിരിഞ്ഞതും മോനെ എന്ന് വിളിച്ചുകൊണ്ട് ഐശ്വര്യ ബോധം മറിഞ്ഞ് നിലത്തേക്ക് വീണതും ഓം ഓടിച്ചെന്ന് അവരെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അമ്മേ അമ്മേ. പെട്ടെന്ന് ഓം അവരെ വാരിയെടുത്ത് അടുത്തുള്ള റൂമിൽ കൊണ്ട് കിടത്തി മുഖത്തേക്ക് വെള്ളം തളിച്ചതും ബോധം തിരിച്ചു കിട്ടി അവർ നിറകണ്ണോടെ ഓമിനെ ചുറ്റിപ്പിടിച്ച്, ഇല്ല മോനെ, അമ്മയ്ക്ക് ഒന്നും അറിയില്ല. എൻ്റെ കുഞ്ഞിനെ ഞാൻ അങ്ങനെയാണോ സ്നേഹിക്കുന്നത്? നീ എൻ്റെ മോനല്ലേ? നീ ആരെന്ത് പറഞ്ഞാലും നീ എൻ്റേത് മാത്രമാ. വേറെ ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞാ. അവൻ കള്ളം പറഞ്ഞതാ. ഇനി പടി ഞാൻ ചവിട്ടിക്കത്തില്ല. എൻ്റെ കുഞ്ഞ് എൻ്റേതല്ലെന്ന് പറയുന്നോ? അത്രയും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ ഓമിൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. അമ്മ, അത് ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. അയാൾ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചെന്നോ? എൻ്റെ അമ്മയുടെ മോനല്ലേ ഞാൻ. അമ്മ വിഷമിക്കാതെ അമ്മ കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്. അത്രയും പറഞ്ഞ് അവരെ കട്ടിലേക്ക് കിടത്തി അവൻ കുറച്ച് നേരം കൂട്ടിയിരുന്നു. കുറേ സമയത്തിന് ശേഷം ഐശ്വര്യ ഉറങ്ങി എന്ന് മനസ്സിലായി റൂമിൽ നിന്നും പുറത്തിറങ്ങിയതും നിറകണ്ണുകളോടെ അത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു മഹേശ്വർ. മോനെ. വേണ്ട അച്ഛാ, നാളെ ഇതിനെല്ലാം ഒരു തീർപ്പുണ്ടാക്കാമെന്ന് നമുക്ക് തീരുമാനിച്ചതല്ലേ? നാളെ നമുക്ക് സംസാരിക്കാം. അല്ല, പക്ഷേ ഇത് നീ അറിഞ്ഞിരിക്കണം. നീ എന്തിന് ഇതെല്ലാം അറിയാമെന്ന് അവനോട് പറഞ്ഞു? അയാളുടെ മുന്നിൽ ഞാൻ ചെറുതാകാതിരിക്കാൻ വേണ്ടി. അയാൾ പറയുന്നതെല്ലാം ഞാൻ വിശ്വസിച്ചു എന്ന് അയാൾ വിചാരിച്ചോട്ടെ. എന്നെ എല്ലാം അറിയിച്ചാണ് നിങ്ങൾ വളർത്തിയതെന്ന് മാത്രം അയാൾ അറിഞ്ഞിരുന്നാൽ മതി. ഇതൊന്നും അറിയാതെ ഒരു ഞെട്ടലോടെ ഞാൻ നിൽക്കുമ്പോൾ അയാൾ ജയിച്ചെന്ന് തോന്നും. ഇപ്പോഴത് സംഭവിച്ചില്ലല്ലോ. ഇപ്പോൾ അയാൾ പറഞ്ഞതൊട്ട് ഞാൻ കേൾക്കാൻ ചെവി കൊടുത്തതുമില്ല. നിങ്ങളെ വായിൽ നിന്ന് എനിക്ക് അതിൻ്റെ സത്യങ്ങൾ അറിയുകയും ചെയ്യാം. അയാൾ നെയ്തുകൂട്ടിയ ചതിക്കുഴിയിൽ ഇനി ഈ കുടുംബത്തു നിന്നും ആരും വീഴില്ല, ഈ ഓം ജീവനോട് ഉള്ളിടത്തോളം കാലം. അത്രയും പറഞ്ഞുകൊണ്ട് ഓം തൻ്റെ റൂം ലക്ഷ്യമാക്കി നീങ്ങിയതും അവൻ്റെ തൊട്ടു പിറകെ തന്നെ ആദിയും ചെന്നു. റൂമിൽ ചെന്നതും തലയ്ക്ക് കൈയും കൊടുത്തിരുന്ന് കരയുന്ന ഓമിനെയാണ് ആദി കാണുന്നത്. ആഹാ, ഇത്ര ബോൾഡായിട്ട് എല്ലാവരുടെയും മുന്നിൽ നിന്ന ആളാണോ ഇവിടെ വന്നിരുന്ന് കരയുന്നത്?
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഓ, വിഷമം ഉള്ളിലുണ്ടായാലും എന്റെ നേരെ ചാടുന്നതിന് ഒരു കുഴപ്പമില്ലല്ലേ. ആ അലങ്കൃതയെടുത്ത് എന്തോ ഒരു തേനും പാലും ഒലിപ്പിച്ചുകൊണ്ടുള്ള സംസാരമായിരുന്നു. എന്റെ അടുത്ത് മാത്രം ചാടിക്കയറ്റം. ആ എന്താ നിങ്ങൾക്ക് എന്നോട് ഒരു അല്പം സ്നേഹത്തോടെ സംസാരിച്ചാ? ആദി, ഇപ്പം നീ പുറത്തു പോകുന്നുണ്ടോ? എനിക്ക് എന്നെ തന്നെ സമനില തെറ്റി നിൽക്കുക. അതൊന്നും എനിക്കറിയണ്ട. നിങ്ങൾ എന്തിനാ അലങ്കൃതയോട് ഇത്ര തേനും പാലും ഒലിപ്പിച്ച് സംസാരിച്ചതെന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. ഡീ, നിന്നോടല്ലോട് പറഞ്ഞ് ഇറങ്ങിപ്പോവാനേ. എനിക്കറിയണം നിങ്ങൾ എന്തുവാ അവളുമായിട്ടുള്ള റിലേഷൻ. നിനക്ക് കുറച്ച് മുമ്പേ മനസ്സിലായില്ലേ അവളെ അടിച്ച് വെളിയിലിറക്കിയപ്പോൾ എന്തുവാ റിലേഷൻ എന്ന്? ഓ, അങ്ങനെയൊക്കെയാണോ? നീ ഇറങ്ങി പോകുന്നുണ്ടോ? ഇല്ല, ഞാൻ ഇന്ന് ഈ കട്ടിലെ നിങ്ങളുടെ അടുത്ത് കിടക്കാൻ പോവാ. എന്തേ? നീ എന്തിനാ ഇവിടെ കിടക്കുന്നത്? ആഹാ, ഈ താഴത്തെ കിടക്കുന്ന താലി നിങ്ങൾ കെട്ടിയില്ലേ, അന്നേരം എനിക്ക് ഈ റൂമിൽ കിടക്കാം. എന്തേ, നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? അവൻ ദീർഘമായ ശ്വാസം എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി.
താൻ ഇത്രയും നേരം അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രശ്നത്തിനൊരു പരിഹാരം പോലെ ഒരു കുളിർമ, താൻ ഇപ്പോൾ ഒറ്റയ്ക്കല്ല എന്നൊരു ബോധ്യം അവന് ഉള്ളാൽ കിട്ടിയതുപോലെ. ഇത്രയും നേരം താൻ അനുഭവിച്ചിരുന്ന സ്ട്രെസ് അവളുടെ ഈ ഒരു ചെറിയ കുറുമ്പ് കാരണം മാറിപ്പോയി. എന്റെ മൂഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അത് ഇത്രത്തോളം ഫലം കാണുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അവനൊരു ചെറു ചിരിയോടുകൂടി ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് തന്റെ പിന്നിലൂടെ രണ്ട് കുഞ്ഞിക്കൈകൾ വന്ന് അവനെ വരിഞ്ഞു മുറുക്കുന്നത്. എന്തേ ഒരു ചെറിയ ചിരിയൊക്കെ? എന്താ നിനക്ക് പോയി കിടന്ന് ഉറങ്ങാറായില്ലേ? നീ ഇന്ന് അവിടെ അല്ലേ കിടക്കുന്നതെന്ന് പറഞ്ഞേ. എന്റെ പൊന്നു മനുഷ്യ, ഈ ദേഷ്യം ഒന്ന് മാറ്റി വെച്ച് എന്നോടൊന്ന് സംസാരിച്ചൂടെ നിങ്ങൾക്ക്? ഞാൻ എത്ര കൂളായിട്ടാണ് നിങ്ങളോടൊന്ന് സംസാരിക്കുന്നത്, നിങ്ങൾക്കെന്താ എന്നോടിന്ന് സംസാരിച്ചാ? താഴെ ഹാളിൽ എല്ലാവരെയും ഒരു നോട്ടം കൊണ്ടും വാക്കുകൊണ്ടും നിയന്ത്രിച്ച് നിർത്തിയ ആള് മുകളിൽ വന്ന് തന്റെ റൂമിൽ ഒതുങ്ങിക്കൂടി പൂച്ചയെ പോലെ ഇരുന്ന് കരയുന്നത് കണ്ടപ്പോൾ ഒട്ടും സഹിച്ചില്ല. അതുകൊണ്ട് ചെറിയൊരു കുറുമ്പ് കാട്ടിയതാ, മനസ്സിൽ വെക്കല്ലേ. എനിക്കറിയാം ആ അലങ്കൃത കുട്ടിപ്പിശാചിനെ എന്റെ ഏട്ടന് ഒട്ടും ഇഷ്ടമല്ലാന്ന്. അത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവളെ വലിച്ച് തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. എനിക്കറിയാം നിന്റെ കുറുമ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ആദിയുടെ നെറുകയിൽ പ്രണയത്തോടുകൂടി ഓം ഒന്ന് ചുംബിച്ചു.
അവർ എല്ലാം മറച്ചുകൊണ്ട് തന്നെ ഏട്ടനെ അവരുടെ സ്വന്തം മകനായി വളർത്തണമെങ്കിൽ അതിനൊരു കാരണം കാണും. അത് എന്താണെന്ന് ഒന്ന് അറിയണ്ടേ? അച്ഛനോടൊരു 5 മിനിറ്റ് ഒന്നിരുന്നായിരുന്നെങ്കിൽ അച്ഛൻ മനസ്സറിഞ്ഞ് എല്ലാം ഒന്ന് പറഞ്ഞേനെ. കുറേ നാൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആ വിഷമത്തിന് ഒരു ആശ്വാസം കിട്ടിയേനെ. ഇന്നെങ്കിലും ആ പാവം ഉള്ള് തുറന്ന് സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിക്കോട്ടെ. എപ്പോഴാണ് ഈ ഒരു സത്യം പുറത്തു വരുന്നത്, ഏട്ടൻ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊക്കെ എത്രയോ വർഷങ്ങളായി ആ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നീറ്റലിനായിരിക്കും ഇന്നൊരാശ്വാസം കിട്ടുന്നത്. പ്ലീസ് ഒന്ന് പോയി അച്ഛൻ എന്താണ് പറയാനുള്ളത് എന്നൊന്ന് കേട്ടൂടെ?
അവൾ അത്ര കൊഞ്ചലോടുകൂടി അവനെ സമാധാനിപ്പിച്ച് തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അവൻ മഹേശ്വറിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ എന്തോ ആലോചിച്ച് ഇരിക്കുന്ന മഹേശ്വറിനെയാണ് കാണുന്നത്. പിന്നിലൂടെ ചെന്ന് അച്ഛൻ്റെ ഷോൾഡറിൽ പിടിച്ച്, അച്ഛാ. മോനോ, എന്തേ ഉറങ്ങുന്നില്ലേ? നാളെ സംസാരിക്കാമെന്നല്ലേ പറഞ്ഞേ? അല്ല, അച്ഛൻ എന്തോ പറയാനുണ്ട്. അച്ഛൻ പറ, ഞാൻ കേൾക്കാം.
മോനെ ഓം, നിനക്കറിയാമല്ലോ, അശോകും ഞാനും ചന്ദ്രശേഖരും കളിക്കൂട്ടുകാരായിരുന്നു. സാമ്പത്തികമായി നല്ല നിലയിലുള്ള കുടുംബമായതിനാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പഠനം പൂർത്തിയാക്കാൻ സാധിച്ചു. എങ്കിൽ ചന്ദ്രശേഖരൻ അങ്ങനെയല്ലായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരുപാടുള്ളത് കൊണ്ടും തൻ്റെ രണ്ട് സഹോദരങ്ങളെ കെട്ടിച്ചു വിടേണ്ട ബാധ്യതയും അവൻ്റെ തോളിലായിരുന്നു. അവൻ പഠിക്കുന്ന ടൈമിൽ തന്നെയായിരുന്നു അവൻ്റെ അച്ഛൻ മരണപ്പെട്ടത്. അതോടെ അവൻ്റെ പഠനം അവിടെ നിർത്തി. പിന്നീട് വീടിനെ കരകയറ്റുന്നതിനും രണ്ട് സഹോദരങ്ങളുടെ വിവാഹവും എല്ലാമായി അവൻ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഈ നാട് തന്നെ വിട്ട് അവർ എല്ലാവരും പോയി. ഇതിനിടയിൽ അവൻ അവൻ്റെ സഹോദരങ്ങളെ വിവാഹം കഴിപ്പിക്കുകയും അവനൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ചെന്നൈയിൽ ഒരു ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിലാണ് ഞാൻ ചന്ദ്രശേഖരനെ വീണ്ടും കാണുന്നത്. അവിടെ വെച്ച് ഞങ്ങളുടെ ബന്ധം പുതുക്കുകയും ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ അറിയുന്നത് അവൻ്റെ വിവാഹം കഴിഞ്ഞുവെന്ന്. അവൻ്റെ അഡ്രസ്സ് ഞാൻ അവിടെ നിന്ന് വാങ്ങി. ഇനി എൻ്റെ വിവാഹം വിളിക്കാൻ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് നിൻ്റെ സഹധർമ്മിണിയെയും കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അവൻ്റെ അടുത്തേക്ക് പോകാൻ തിരിക്കുന്ന ഒരു നശിച്ച ദിവസമായിരുന്നു അത്. എൻ്റെ വിവാഹം ക്ഷണിക്കാൻ ചന്ദ്രശേഖരൻ്റെ കുടുംബത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അശോകും എൻ്റെ കൂടെ വന്നു. അന്നേ അശോകിൻ്റെ കയ്യിൽ ഇത്തിരി തല്ലുകൊള്ളിത്തരവും വേണ്ടാത്ത ദുശീലങ്ങളും അവനുണ്ടായിരുന്നു. ആ പോകുന്ന വഴിയിൽ അവൻ എന്നെ കൊണ്ട് മദ്യം കുടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ആ മദ്യലഹരിയിലായിരുന്നു ഞാൻ ചന്ദ്രശേഖരൻ്റെ വീട് തപ്പിപ്പിടിച്ച് അവൻ്റെ വീട്ടിലെത്തി. നല്ല മഴ പെയ്യുന്നതിനാൽ നനഞ്ഞ് കുളിച്ചാണ് ഞാൻ അവൻ്റെ വീട്ടിലെത്തിയത്. എനിക്ക് നേരെ വാതിൽ തുറന്നത് ഒരു കൊച്ചു പെൺകുട്ടി. ഞാൻ അവളുടെ അടുത്ത്, ചന്ദ്രശേഖരൻ്റെ വീടല്ലേ? അതെ, ചേട്ടൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഇത്രയും ചെറിയ ഒരു പെൺകുട്ടി ഈ പ്രായത്തിൽ അവന് സഹോദരി ഇല്ല എന്നറിയാം. അപ്പോൾ ഇതാരെന്നുള്ളൊരു ചോദ്യം. പിന്നീട് മദ്യലഹരിയിലായിരുന്ന എന്നെ അവൾ പിടിച്ച് ഒരു റൂമിലേക്ക് കൊണ്ട് കിടത്താൻ ശ്രമിക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് യാതൊരു ഓർമ്മയുമില്ല. പിറ്റേന്ന് രാവിലെ ഉണരുമ്പോൾ തൻ്റെ അടുത്ത് ഒരു ഷീറ്റ് പുതച്ച് ചൂടി ഒരു മൂലയോട് ഒതുങ്ങിക്കൂടിയിരുന്ന് കരയുന്ന ഒരു കൊച്ചു പെൺകുട്ടി. അപ്പോഴാണ് താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് ബോധമുണ്ടായത്. അവിടെ നിന്ന് അപ്പോൾ തന്നെ ഞാൻ ഇറങ്ങിപ്പോരുന്നു.
ഓം ആകാംക്ഷയോടുകൂടി മഹേശ്വറിനോടായി.
പിന്നീട് അച്ഛൻ ചന്ദ്രശേഖരൻ അങ്കിളെ കണ്ടില്ലേ?
ഞാൻ കണ്ടു. അപ്പോഴാ പെൺകുട്ടി ചന്ദ്രശേഖരൻ അങ്കിളുടെ ഭാര്യയായിരുന്നു. അല്ല, അന്ന് ഒരു വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവനുമായി കണ്ടുമുട്ടിയ ആ രാത്രിയിൽ അവന് വഴിയിൽ നിന്നും ബോധരഹിതയായി കിട്ടിയ പെൺകുട്ടിയായിരുന്നു അത്. അത് മാലതിയായിരുന്നു. മാലതി ആൻറ്റിയോ? ഹായ് ഓൾ, ഞാൻ വളരെ ഹാപ്പി. എന്താണെന്നറിയോ, ഞാൻ രണ്ട് സ്റ്റോറീസിൽ ഇത്രയും പാട്ട് ഇട്ടതിൽ ആരും എനിക്ക് ഒരു കമൻറ്റ് പോലും എന്നാൽ നല്ലതാണ് നിൻ്റെ കഥ, അല്ലെങ്കിൽ നീ പറയുന്നതിൽ ഇത്തിരി പോരായ്മകളുണ്ട്, ഒന്നും ആരും പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ഒരു കമൻറ്റ് കിട്ടി, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഈ ഒരു കമൻറ്റ് ഭയങ്കര വാല്യുബിളാണ്. ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം എൻ്റെ ചാനലിൽ എനിക്ക് ഫസ്റ്റ് കമൻറ്റാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാത്ത ഒരു വ്യക്തിയായിരിക്കും ഇത്. അത്രയും ഞാൻ സന്തോഷത്തിലാണ് എനിക്ക് ഈ ഒരു കമൻറ്റ് കിട്ടിയത്. അത് പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. Thank you so much, thank you so much. ഇനി എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, ഇതുപോലെ കമൻറ്റ് ഇടണം. Thank you.